കോൺഗ്രസ് നേതാക്കളുടെ വിമർശനങ്ങളോട് പ്രതികരിച്ച് Shashi Tharoor. ഭീകരാക്രമണങ്ങൾക്കുള്ള പ്രതികാര നടപടികളെക്കുറിച്ചാണ് താൻ വ്യക്തമായി സംസാരിച്ചത്, മുൻ യുദ്ധങ്ങളെക്കുറിച്ചല്ല. നിയന്ത്രണ രേഖയിലും അന്താരാഷ്ട്ര അതിർത്തിയിലെയും നടപടികൾ നിയന്ത്രിതമായിരുന്നു. വിമർശകർക്കും ട്രോളുകൾക്കും തന്റെ വാക്കുകൾ വളച്ചൊടിക്കുന്നത് തുടരാം. പാർട്ടി നേതാക്കളുടെ വിമർശനം അദ്ദേഹം തള്ളി. തനിക്ക് അജ്ഞതയെന്ന് ഗർജിക്കുന്ന ആവേശക്കാർക്കാണ് വിശദീകരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്റെ വാക്കുകൾ വളച്ചൊടിക്കുന്നവർ അത് തുടരട്ടെ, തനിക്ക് വേറെ നല്ല പണികൾ ചെയ്യാനുണ്ടെന്നും തരൂർ പറഞ്ഞു. ഇന്ത്യ ആദ്യമായാണ് നിയന്ത്രണ രേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്ന് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചത് എന്ന തരൂരിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് നേതാക്കൾ ഒന്നടങ്കം തിരിഞ്ഞത്. സർവകക്ഷി പ്രതിനിധി സംഘത്തിലെ പനാമയിലെ പര്യടനത്തിലായിരുന്നു തരൂരിന്റെ ഈ പ്രസ്താവന. പാർട്ടിയോട് ചോദിക്കാതെ കേന്ദ്ര സർവകക്ഷി പ്രതിനിധി സംഘത്തിൽ തരൂരിനെ ഉൾപ്പെടുത്തിയത് മുതൽ തമ്മിൽ തല്ല് തുടരുകയാണ് കോൺഗ്രസിൽ. ഈ തല്ല് ഉടനൊന്നും അവസാനിക്കുന്ന ലക്ഷണമില്ല എന്ന വിലയിരുത്തൽ ശശി തരൂരിനുമുണ്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി കേന്ദ്ര പ്രതിനിധി സംഘ തലവനായി വിദേശ സന്ദർശനം നടത്തുന്ന ശശി തരൂരിന്റെ പരാമർശങ്ങളിൽ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. തരൂരിനെ ബി ജെ പിയുടെ സൂപ്പർ വക്താവെന്ന് പരിഹസിച്ച ഉദിത് രാജ് മോദിയെയും കേന്ദ്ര സർക്കാരിനെയും ബി ജെ പി നേതാക്കൾ പുകഴ്ത്തുന്നതിനേക്കാൾ ശക്തമായിട്ടാണ് കോൺഗ്രസ് എം പി വാഴ്ത്തുന്നതെന്നും പറഞ്ഞു. പനാമയിലെ ഇന്ത്യൻ എംബസിയിൽ തരൂർ നടത്തിയ പ്രസംഗത്തിലെ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഉദിത് രാജിന്റെ വിമർശനം. സമീപ വർഷങ്ങളിൽ വന്ന മാറ്റം എന്തെന്നാൽ ഭീകരതയ്ക്ക് വലിയ വില നൽകേണ്ടി വരുമെന്ന് മനസ്സിലായി എന്നാണ്, അതിൽ സംശയമില്ല, തരൂർ പറഞ്ഞിരുന്നു. ഉറി ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകര താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിനിടെ നിയന്ത്രണരേഖ കടന്നെത്തിയെന്ന് തരൂർ ചൂണ്ടിക്കാട്ടി. അത് ഞങ്ങൾ മുമ്പ് ചെയ്യാത്ത ഒന്നായിരുന്നു. കാർഗിൽ യുദ്ധസമയത്ത് പോലും രാജ്യം നിയന്ത്രണരേഖ കടന്നിട്ടില്ല, തരൂർ ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ നടന്ന പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് സായുധ സേന നിയന്ത്രണരേഖ മാത്രമല്ല അന്താരാഷ്ട്ര അതിർത്തിയും ഭേദിച്ച് ബലാക്കോട്ടിലെ ഭീകരരുടെ ആസ്ഥാനത്ത് ആക്രമണം നടത്തിയതായും തരൂർ പറഞ്ഞു. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഞങ്ങൾ ഈ രണ്ടിടത്തിൽ നിന്നും കൂടുതൽ മുന്നോട്ടു പോയിരുന്നു. നിയന്ത്രണരേഖയും അന്താരാഷ്ട്ര അതിർത്തിയും കടന്നുപോയെന്ന് മാത്രമല്ല, ഞങ്ങൾ പാകിസ്ഥാനിലെ പഞ്ചാബി ഹൃദയഭൂമിയിൽ ഒൻപത് സ്ഥലങ്ങളിലെ ഭീകര താവളങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ, ഭീകരാസ്ഥാനങ്ങൾ എന്നിവയ്ക്ക് നേരെ ആക്രമണം നടത്തി, പനാമയിൽ കോൺഗ്രസ് നേതാവ് പറഞ്ഞു. സംഘത്തിലെ എല്ലാ അംഗങ്ങളും വ്യത്യസ്ത രാഷ്ട്രീയ പശ്ചാത്തലങ്ങളിൽ നിന്നും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വന്നവരാണെങ്കിലും ദേശീയ ലക്ഷ്യത്തിൽ ഞങ്ങൾ ഐക്യപ്പെട്ടിരിക്കുന്നുവെന്നും പ്രതിനിധി സംഘത്തെ ചൂണ്ടിക്കാട്ടി തരൂർ വ്യക്തമാക്കിയിരുന്നു. ഈ പരാമർശങ്ങളെയാണ് കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് വിമർശിച്ചത്. ഇതിനായിരുന്നു Shashi Tharoor ഇന്ന് മറുപടി നൽകിയത്. Congress M P Shashi Tharoor B J പിയുടെ സൂപ്പർ വക്താവാണ്.
ബി ജെ പി നേതാക്കൾ പറയാത്തതുപോലും പ്രധാനമന്ത്രി മോദിക്കും സർക്കാരിനും വേണ്ടി Shashi Tharoor സംസാരിക്കുകയാണ്. മുൻ സർക്കാരുകൾ എന്താണ് ചെയ്തിരുന്നതെന്ന് അയാൾക്ക് വല്ലതും അറിയുമോ? ബി ജെ പി ഇന്ത്യൻ സായുധ സേനയുടെ ക്രെഡിറ്റ് എടുക്കുന്നു, ഉദിത് രാജ് പറഞ്ഞിരുന്നു. ഈ പരാമർശങ്ങൾക്കാണ് Shashi Tharoor ഇന്ന് മറുപടി നൽകിയത്. ഭീകരാക്രമണങ്ങൾക്കുള്ള പ്രതികാര നടപടികളെക്കുറിച്ചാണ് താൻ വ്യക്തമായി സംസാരിച്ചത്, മുൻ യുദ്ധങ്ങളെക്കുറിച്ചല്ല. കളിയാക്കുന്നവർക്ക് കളിയാക്കാം എന്നായിരുന്നു ശശി തരൂരിന്റെ പ്രതികരണം.